കഴിഞ്ഞ മാസം, അതായത് ജനുവരിയിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ ലഭിച്ചവർ എല്ലാവരും ഈ വീഡിയോ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കണം. കാരണം
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള മൂന്നോളം പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇനി സഹായം, സർക്കാരിന്റെ സഹായം ഏത് രീതിയിലാണ് നടക്കുന്നത്, അതോടൊപ്പം തന്നെ ആധാറുമായിട്ട് പഞ്ചായത്തുകളിലേക്ക് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തലങ്ങളിലേക്ക് ചിലർ എത്തണമെന്ന് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. പ്രത്യേക വെരിഫിക്കേഷന്റെ ഭാഗമായിട്ടാണ് അത് ആരൊക്കെ എത്തിച്ചേരണം. ഇനി അതോടൊപ്പം തന്നെ ആനുകൂല്യം വാങ്ങുന്ന ഗുണഭോക്താക്കളുടെ സോഷ്യൽ ഓഡിറ്റിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പബ്ലിക് ഹിയറിംഗ് ഉൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങളിലേക്ക് ഇനി കടക്കുകയാണ്. അത് ഏത് രീതിയിലാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു. ആദ്യമായി ക്ഷേമ പെൻഷന്റെ വിതരണമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് അറിയിപ്പുകൾ നൽകാം. ഏറ്റവും ആദ്യം ഫെബ്രുവരി മാസം ഇനി നമുക്ക് ലഭിക്കുവാനുള്ള പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ കുടിശ്ശിക പെൻഷൻ വിതരണം, ഇതുമായി ബന്ധപ്പെട്ട കൃത്യതയാർന്ന വിവരങ്ങൾ ഈ സമയത്ത് സർക്കാർ നൽകിയിരിക്കുകയാണ്. ഏപ്രിൽ മാസം മുതലാണ് കുടിശ്ശിക വിതരണമുള്ളത്. അപ്പോൾ ഫെബ്രുവരി മാസം ആയതേയുള്ളൂ. അതായത് മാർച്ച് മാസം കൂടി കഴിഞ്ഞ ശേഷമായിരിക്കും കുടിശ്ശിക ഇനത്തിലുള്ള മൂന്ന് ഗഡുക്കളുടെ വിതരണം ആരംഭിക്കുന്നത്. അത് ഒരുമിച്ചോ അല്ലെങ്കിൽ വെവ്വേറെ ആയിട്ടോ, അതായത് അതാത് മാസങ്ങളിൽ ലഭിക്കുന്ന തുകയോടൊപ്പം ചേർത്ത് ലഭിക്കുന്ന രീതിയായിരിക്കും സർക്കാർ പരിഗണിക്കുന്നത്. ഇനി അതുമാത്രമല്ല, ഫെബ്രുവരിയിലെ പെൻഷൻ ആണെങ്കിൽ പോലും നമുക്ക് ആയിരത്തി അറുന്നൂറ് രൂപ സാധാരണ ലഭിക്കുന്ന അതേ തുക തന്നെയായിരിക്കും ലഭിക്കുക. ഇനി ധനസഹായ വിതരണം ആരംഭിക്കുന്നത് ഇരുപതാം തീയതിയൊക്കെ ശേഷമായിരിക്കും. ഇനി രണ്ടാമതായിട്ട് പെൻഷൻ വാങ്ങുന്നവർക്കുള്ള പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് എട്ട് ലക്ഷത്തിന് അടുത്ത് വരുന്ന ഗുണഭോക്താക്കൾ നാഷണൽ സോഷ്യൽ അസിസ്റ്റന്റ് പ്രോഗ്രാം എന്ന് പറയുന്ന സർക്കാരിന്റെ പദ്ധതിയിൽ കൂടി ചേർക്കപ്പെട്ടിരിക്കുന്നവരാണ്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്നവർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, ഈ മൂന്ന് സ്കീമിൽ ഉൾപ്പെടുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളാണ് കേന്ദ്ര സർക്കാരിന്റെ തുക കൂടി ചേർത്ത് മൊത്തത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നത്. ഇങ്ങനെയുള്ള ഗുണഭോക്താക്കളിൽ പലർക്കും ആനുകൂല്യങ്ങൾ തുടർച്ചയായിട്ട് ലഭിക്കാതെ വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ പക്കൽ നിരവധി പരാതികൾ ലഭിക്കുകയും ഇപ്പോൾ അതിന്റെ വെരിഫിക്കേഷന്റെ ഭാഗമായിട്ട്, അതായത് ആധാർ കാർഡിന്റെ അപ്ഡേഷനുമായി ബന്ധപ്പെട്ട് നമ്മളുടെ പെൻഷനുമായി ബന്ധപ്പെട്ട് ഡേറ്റിലേക്കൊക്കെ ആധാറിന്റെ പുതുക്കൽ, വെരിഫിക്കേഷൻ, അപ്ഡേഷൻ ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് പല ഗുണഭോക്താക്കളുടെയും ലിസ്റ്റ് തദ്ദേശ സ്ഥാപനങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. സ്ഥാപനങ്ങളുടെ തന്നെ ഓരോ വാർഡ് അടിസ്ഥാനത്തിലൊക്കെ WhatsApp ഗ്രൂപ്പുകളിലൂടെയോ അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളിലൂടെയോ ഒക്കെ അത് പ്രാദേശിക പേജുകളിലൊക്കെ കൃത്യമായിട്ട് അറിയിപ്പുകൾ കാണുവാൻ സാധിക്കും. അതായത് ഇങ്ങനെ ആനുകൂല്യം മുടങ്ങി വരുന്ന ഗുണഭോക്താക്കൾ ആധാർ കാർഡ് അല്ലെങ്കിൽ ആധാറിന്റെ കോപ്പിയുമൊക്കെയായിട്ട് പഞ്ചായത്തിലേക്ക് എത്തിച്ചേരണം, അല്ലെങ്കിൽ നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് എത്തിച്ചേരണം എന്നൊക്കെയുള്ള അറിയിപ്പ് ഇപ്പോൾ സർക്കാർ നൽകിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഒരു തടസ്സം വരുന്ന സഹായങ്ങൾ അത് മുടക്കം കൂടാതെ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കുവാൻ ആവശ്യമായ എല്ലാ മുൻകരുതലുകളും ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്.
എന്ന ഡി ബി ടി സെല്ലിന്റെ ഭാഗത്തു നിന്നും പ്രത്യേക അറിയിപ്പ് വരുന്നുണ്ട്. ഇനി മൂന്നാമതായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പുള്ളത് ക്ഷേമ പെൻഷന്റെ അനർഹരെ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ട് നമ്മളെല്ലാം സോഷ്യൽ ഓഡിറ്റിംഗ് വിധേയമാകുകയും, അതായത് പെൻഷൻ വാങ്ങുന്നവരെല്ലാം സോഷ്യൽ ഓഡിറ്റിംഗ് പ്രക്രിയയുടെ ഭാഗമാകുകയും ചെയ്യും. ഭൗതിക സാഹചര്യങ്ങൾ സർക്കാർ വിലയിരുത്തുകയും ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അനർഹർ ആരാണെന്ന് കണ്ടെത്തി ഗുണഭോക്താക്കളെ പുറത്താക്കുന്നത്. നമ്മുടെ വീട്, അതുമായി ബന്ധപ്പെട്ട വിവിധ കാര്യങ്ങളായിരിക്കും പരിശോധനയ്ക്ക് വിധേയമാകുന്നത്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്തും എത്തിക്കുക.